ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishnasstorytime എല്ലാവർക്കും സ്വാഗതം. Vyasabharatham ബാക്കി ഭാഗം കേൾപ്പിക്കുന്നു. ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കഴിഞ്ഞ ദിവസം കൗരവ പരാജയം എന്ന ഭാഗമായിരുന്നു കേൾപ്പിച്ചിരുന്നത്. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശീസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. ഭീഷ്മാർജുനന്മാർ. പിറ്റേ ദിവസം യുദ്ധം വീണ്ടും ഭയങ്കരമായി ആരംഭിച്ചു. കൗരവസേനയിലെ നായകന്മാരായ മഹാരഥന്മാരെല്ലാം അർജുനരഥത്തിൻ്റെ മുമ്പിൽ നിന്ന് കാന്തീശികന്മാരാകുന്നത് കണ്ട് നിരാശനായ ദുര്യോധനൻ അത്യന്തം ദുഃഖിതനായി ഭീഷ്മരുടെ മുമ്പിൽ ചെന്ന് പരുഷം പറയാൻ തുടങ്ങി. മൃതന്മാരായ പടയാളികളുടെ കടുനിണം കൊണ്ട് അരുണമായ ഈ രണഭൂമിയിൽ കൗരവസേനയുടെ നായകത്വം അവിടുന്നാണല്ലോ വഹിക്കുന്നത്. സമർത്ഥനായ ദ്രോണാചാര്യർ അത്യുത്സാഹത്തോടുകൂടി സഹായിക്കുന്നുമുണ്ട്. എന്നിട്ടും അർജുനന്റെ സന്നിധിയിൽ നിന്ന് എൻ്റെ സേനകളെല്ലാം നിർവീര്യന്മാരാക്കപ്പെട്ട പോലെ പലായനം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? യുദ്ധകോലാഹലം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവിടുന്നിങ്ങനെ നിരുത്സാഹനായി നിൽക്കുന്നതിനുള്ള കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല. പാണ്ഡവന്മാരുടെ നേരെ പണ്ടേ തന്നെ സ്നേഹാർദ്രമായിരുന്ന അങ്ങയുടെ ഹൃദയം എൻ്റെ സേനാനായകത്വം വഹിക്കാമെന്ന് സമ്മതിച്ച് യുദ്ധം ആരംഭിച്ചതിനു ശേഷവും സ്വകാര്യമായി അവരുടെ വിജയത്തെ തന്നെ ആശംസിച്ചു കൊണ്ടിരിക്കുകയാണോ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ സേനാനായകത്വം അങ്ങ് ഉപേക്ഷിച്ച് പിൻവാങ്ങിക്കൊള്ളുക. എൻ്റെ ആപ്തമിത്രവും വിശ്വസ്തനുമായ കർണൻ ആ സ്ഥാനം വഹിച്ച് എൻ്റെ സേനയെ നാശം കൂടാതെ വിജയത്തിലേക്ക് നയിച്ചുകൊള്ളും. ദുര്യോധനന്റെ പരുഷോക്തികൾ കേട്ട് കോപരക്താക്ഷനായ ഭീഷ്മർ നിരുദ്ധബാഷ്പനായിട്ടിങ്ങനെ പറഞ്ഞു: മൂർഖനായ ദുര്യോധന, നിന്റെയും നിന്റെ ആപ്തമിത്രങ്ങളുടെയും എൻ്റെയും ഈ ശ്രമങ്ങളൊക്കെ ഈ അധർമ്മ സമരത്തിൽ നിഷ്ഫലം തന്നെ. ധനുർവേദ വിത്തായ ദ്രോണാചാര്യർക്കും വില്ലാളി വീരനായ കർണനും മറ്റാർക്കും തന്നെ ധർമ്മത്തിനും സത്യത്തിനും വിരോധമായി ധർമ്മമൂർത്തിയായ യുധിഷ്ഠിരനെ വഞ്ചിച്ച് കരസ്ഥമാക്കിയ ഇന്ദ്രപ്രസ്ഥം നിനക്കായി രക്ഷിച്ചു തരുവാൻ സാധ്യമല്ല. ഇഷ്ടജനങ്ങളുടെയും ബന്ധുക്കളുടെയും മാതാപിതാക്കന്മാരുടെയും ഗുരുജനങ്ങളുടെയും സർവോപരി ശ്രീകൃഷ്ണന്റെയും ധർമ്മശാസ്ത്രാനുസാരികളായ ഹിതോക്തികളും സാരോപദേശങ്ങളും അഗണ്യമാക്കി പാപകരമായ ഈ യുദ്ധത്തിനുദ്യമിച്ച നിനക്ക് വിജയമുണ്ടാക്കി തരുവാൻ ആരാലും ശക്യമല്ല.
പാപമെന്നത് എന്തെന്നറിയാത്ത പാവനചരിതനായ യുധിഷ്ഠിരനെ വഞ്ചിച്ചതിൻ്റെയും പരിശുദ്ധയായ പാഞ്ചാലിയെ അപൗരുഷമായി അപമാനിച്ചതിൻ്റെയും പാണ്ഡവന്മാരുടെ ജീവഹാനി വരുത്തുവാൻ പ്രയോഗിച്ച കൂടതന്ത്രത്തിൻ്റെയും പരിപക്വമായ പാപഫലം നീ അനുഭവിക്കാതെ പോകുകയില്ല. എങ്കിലും ഞാൻ നിന്റെ സേനാനായകത്വം കയ്യേറ്റുപോയിരിക്കുന്നതുകൊണ്ട് ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ മരണം, രണ്ടിലൊന്ന് തീർച്ചപ്പെടുത്തിക്കൊണ്ട് ഞാനിതാ പോർക്കളത്തിലേക്ക് പോകുന്നു. ധർമ്മം ഏതു ഭാഗത്തോ ആ ഭാഗം വിജയലക്ഷ്മിയെ വരിച്ചുകൊള്ളട്ടെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭീഷ്മർ അത്യന്തം അമർഷത്തോടുകൂടി തൻ്റെ ഭയജനകമായ രഥത്തെ പാണ്ഡവസേനയുടെ നേരെ പായിച്ചു. ഭീഷ്മരുടെ പിന്നത്തെ യുദ്ധസാഹസങ്ങൾ പാണ്ഡവസേനയ്ക്ക് അത്യന്തം അസഹ്യങ്ങളായിരുന്നു. സേനയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അദ്ദേഹത്തിൻ്റെ ഭയങ്കര രഥം അനിരുദ്ധ ശക്തിയോടുകൂടി പാഞ്ഞു. പാണ്ഡവസേനയെ തുരുതുരെ അരിഞ്ഞു തള്ളിക്കൊണ്ടിരുന്നു. കൃഷ്ണാർജുനന്മാർക്കാകട്ടെ ഭീഷ്മരുടെ മുമ്പാകെ വിഗതവീര്യന്മാരാക്കപ്പെട്ട മറ്റു മഹാരഥന്മാരിൽ ആർക്കെങ്കിലുമാകട്ടെ അദ്ദേഹത്തിൻ്റെ രഥത്തെ തടഞ്ഞു നിർത്തുവാൻ സാധിച്ചില്ല. ഭീഷ്മരുടെ നിശിതങ്ങളായ തീക്ഷ്ണ ബാണങ്ങളേറ്റ് പാണ്ഡവപക്ഷത്തിലെ അനേകം തേരുകൾ തകർന്നു. അശ്വങ്ങളും ഗജങ്ങളും അനവധി ചത്തുമറിഞ്ഞു. പദാതികളുടെ ശവശരീരം കൊണ്ട് യുദ്ധക്കളം മൂടി. പരിഭ്രമം പിടിപെട്ട ഗോസമൂഹം പോലെ പാണ്ഡവസേന ഭീഷ്മരഥം കണ്ട ദിക്കിൽ നിന്നെല്ലാം പലായനം ചെയ്തു. പാണ്ഡവസേനയ്ക്ക് സംഭവിച്ച ഈ വിപത്തു കണ്ട് ലജ്ജിതനും ദുഃഖിതനുമായ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു: അർജുന, നിന്റെ പരാക്രമങ്ങളൊക്കെ എവിടെ പോയി? പരാക്രമശാലിയായ ഭീഷ്മരെ തടുത്തു നിർത്തുവാൻ ഭീരുത്വം കൊണ്ടോ പിതാമഹനെന്നുള്ള ഭക്തി ആദരങ്ങൾ കൊണ്ടോ നീ ഉദാസീനനായി തീർന്നിരിക്കയാണെങ്കിൽ ഈ യുദ്ധത്തിൽ നിന്റെ പക്ഷത്തു ചേർന്ന് നിന്റെ സാരഥ്യം വഹിക്കാൻ ഇടയായതിൽ ഞാൻ അത്യന്തം ലജ്ജിക്കുന്നു. ഭീഷ്മരെ എതിർക്കുന്നത് നിനക്കസാധ്യമെങ്കിൽ ഈ ധർമ്മസമരത്തിൽ നിങ്ങളെ സഹായിക്കാൻ വന്ന നിരപരാധികളായ ഈ ഭടന്മാരെ രക്ഷിക്കാനായി ഞാൻ തന്നെ ഭീഷ്മരോട് നേരിട്ടുകൊള്ളാം. ഇങ്ങനെ പറഞ്ഞ ശേഷം ശ്രീകൃഷ്ണൻ കുതിരകളുടെ കടിഞ്ഞാൺ അർജുനന്റെ നേരെ എറിഞ്ഞുകൊടുത്തുകൊണ്ട് തൻ്റെ ചക്രായുധവും കയ്യിലെടുത്തു രഥത്തിൽ നിന്ന് വെളിയിൽ ചാടി ഭീഷ്മരുടെ നേരെ പാഞ്ഞു. അർജുനൻ അത് കണ്ട് അത്യന്ത പരിഭ്രമത്തോടും ലജ്ജയോടും കൂടി തേരിൽ നിന്നും വെളിക്ക് ചാടി ശ്രീകൃഷ്ണന്റെ പിന്നാലെ ഓടിച്ചെന്ന് അദ്ദേഹത്തെ പിടിച്ച് തിരികെ കൊണ്ടുവന്ന് രഥത്തിലിരുത്തി നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു: അങ്ങേ ബലാത്കാരമായി പിടിച്ചു കൊണ്ടുവന്ന എൻ്റെ അവിനയത്തെ ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഈ യുദ്ധത്തിൽ ആയുധം തൊടുകയില്ലെന്ന് ശപഥം ചെയ്തുകൊണ്ട് എൻ്റെ സഹായത്തിന് വന്ന് സാരഥ്യം വഹിക്കുന്ന അങ്ങ് അർജുനൻ ജീവനോടുകൂടി ഇരിക്കുന്നതുവരെ ശപഥലംഘനം ചെയ്ത് ആയുധം തൊടുവാൻ ഞാൻ സമ്മതിക്കയില്ല. എനിക്ക് പ്രാണാധിക പ്രിയമുള്ള അഭിമന്യുവിനെ കൊണ്ടും എൻ്റെ പ്രിയ സഹോദരന്മാരെ കൊണ്ടും ഞാനിതാ ശപഥം ചെയ്യുന്നു. ഈ യുദ്ധത്തിൻ്റെ അവസാനം കാണുന്നതുവരെ ശത്രുക്കളോട് ഞാൻ യാതൊരു ഉദാസീനതയും കൂടാതെ പൊരുതിക്കൊള്ളാം. അങ്ങെൻ്റെ സാരഥ്യം വഹിക്കുക മാത്രം ചെയ്താൽ മതി. അർജുനന്റെ രഥം ഗംഭീരധ്വനിയോടുകൂടി ശത്രുസൈന്യത്തിൻ്റെ നേരെ പാഞ്ഞു. ദുര്യോധനൻ തൻ്റെ സർവശക്തികളും പ്രയോഗിച്ച് അർജുനനെ തടുത്തു. മദ്രരാജാവായ ശല്യരും എത്രയും സാമർഥ്യത്തോടുകൂടി അർജുനനെ എതിർത്തു. അവരുടെ സാഹസങ്ങളൊന്നും ഗാണ്ഡീവപാണിയായ അർജുനനോട് ഫലിച്ചില്ല. കൗരവസേനയുടെ അണികൾ അർജുന രഥവേഗത്തെ സഹിക്കാതെ മുറിഞ്ഞു തുടങ്ങി. ഭേരീനാദവും ശംഖധ്വനിയും തേരുരുൾ ഘോഷവും ജ്യാനാദങ്ങളും ഗജഗർജനങ്ങളും ഹേഷാരവങ്ങളും കൊണ്ട് ഭൂമിയും ആകാശവും കുലുക്കിക്കൊണ്ട് പാണ്ഡവസേന ക്ഷോഭിച്ച സമുദ്രതരംഗങ്ങളെപ്പോലെ അണിനിരന്ന് ശത്രുക്കളുടെ നേരെ അടുത്തു തുടങ്ങി. ചേതി മത്സ്യ പാഞ്ചാലന്മാരും അവരുടെ സേനാവിഭാഗങ്ങളും മുമ്പോട്ട് കയറി ആക്രമണം തുടങ്ങി. പരാക്രമശാലിയായ ഭീഷ്മരാൽ നീതമായ കൗരവസേനയും അണികളുറപ്പിച്ച് മുമ്പോട്ട് കയറി തുടങ്ങി. രണ്ട് സൈന്യങ്ങളും കൂട്ടിമുട്ടി സർവത്ര ഭയങ്കരമായ പോർ ആരംഭിച്ചു. പൂർവാധിക ഘോരതയോടുകൂടി അന്ന് നടന്ന സമരത്തിൽ വീണടിഞ്ഞ ഭടന്മാരുടെ മൃതശരീരങ്ങൾക്ക് കണക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടു കക്ഷികൾക്കും ജയാപജയങ്ങൾ ഉണ്ടാകുന്നതിനു മുൻപ് സൂര്യൻ അസ്തമിക്കയാൽ അന്നത്തെ യുദ്ധവും അവസാനിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം അടുത്ത ഭാഗമായ 5 ദിവസത്തെ യുദ്ധം എന്ന ഭാഗം കേൾപ്പിക്കാം. Thanks for watching.